ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തിരിച്ച് നാളെ പോവാണ്. അതായത് നമ്മുടെ ഫ്ലാറ്റിലേക്ക് ഞാനും അച്ഛയും ആവുട്ടനും മാത്രമുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനും ഡ്രസ്സൊക്കെ ഒരുപാട് എടുത്ത് വയ്ക്കാനുണ്ട്. അപ്പോൾ എനിക്ക് പറ്റണില്ല, എന്തൊക്കെയാണ് വെക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം മൈൻഡ് ഫുള്ളും ഭയങ്കര ഒരു എന്തോ ഒരു ബ്ലാങ്കായിട്ട് കിടക്കുന്നു. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ, അത്രയ്ക്ക് എനിക്ക് വിഷമമാണ്. എല്ലാവരെയും വിട്ടിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ ആവുട്ടനെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്, എന്നാലും വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കണം. അപ്പോൾ ജസ്റ്റ് പാക്ക് ചെയ്യുന്ന നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. കാരണം അതിന് പറ്റിയൊരു മാനസികാവസ്ഥയൊന്നും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 3 മാസം കഴിഞ്ഞപ്പോൾ കുറേ ഇടയിൽ പോകാൻ പ്ലാൻ ചെയ്തതൊന്നും എല്ലാം ഇങ്ങനെ മാറി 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 പോയി. ഫൈനലി നമ്മൾ നാളെ പോവാണ്. അപ്പം 3 മാസം കഴിഞ്ഞു നമ്മളിവിടെ വന്നിട്ട്. ആവട്ടെ 3 മാസം കഴിഞ്ഞു. അപ്പം ഈ ഒരു 3 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് ഒന്നുമേ അറിയത്തില്ലാത്തൊരു കാര്യത്തിൽ എൻ്റെ ഒരു ഇതിലേ കൂടിയാണ് നമ്മൾ കടന്നു പോയത്. നമുക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കുഞ്ഞു പിള്ളേരെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാണ്ട് ഇത്രയും അടുത്ത് കെയർ ചെയ്തിട്ടൊന്നുമില്ല നമ്മൾ. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും സ്നേഹമൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി മമ്മി, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൂട്ടത്തിൽ കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ മമ്മി അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ മാറിയൊന്നും നിൽക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് പോകാൻ നേരത്താണെങ്കിലും ആരും വരണ്ട, ചേട്ടായി മാത്രം കൊണ്ടുപോയി വിട്ടാൽ മതി, ആരും വരണ്ട. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവർ തിരിച്ച് പോകുമ്പം നമുക്ക് അതിനേക്കാളേറെ വിഷമമാണ്. ആദ്യം ഞങ്ങൾക്ക് പിരിയുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആരും വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം അറിയില്ല. അപ്പം എന്തോ എല്ലാവർക്കും വിഷമം ഉണ്ടാവാം. മമ്മിക്ക് പറയുമ്പോൾ ഭയങ്കര സങ്കടം വരും. പക്ഷേ എനിക്കെന്താ അറിയില്ല, ഇത്രയും ദിവസം എനിക്ക് പോകണതിനെ കുറിച്ച് എനിക്ക് വിഷമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പോകേണ്ട ആ ഒരു സമയമായപ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. ഭയങ്കര സങ്കടം എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം. ഈ ഒരു 3 മാസം നമ്മുടെ ലൈഫിൽ നമ്മൾ പല പല ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ കടന്നു പോയൊരു സമയത്താണ് ഇവിടെ നിന്നത് ആ ഒരു 3 മാസം. അതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ എത്രത്തോളം കെയർ ചെയ്തു എനിക്കറിയില്ല. കാര്യം എൻ്റെ മൈൻഡിൽ ചില സമയം ദേഷ്യമായിരിക്കും, ഉറങ്ങാൻ പറ്റാത്ത ദേഷ്യം, അതിൻ്റെ സങ്കടമൊക്കെ ആയിട്ട് ഞാൻ പലപ്പോഴും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മമ്മി സങ്കടപ്പെട്ടിരിക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ ദേഷ്യപ്പെട്ടിട്ട്. പക്ഷേ പിന്നെ ഞാൻ ഓർക്കും, അയ്യോ ഞാൻ എന്തിനാ ദേഷ്യപ്പെട്ടെ. പിന്നെ അതൊക്കെ ആ ഒരു സമയത്ത് മമ്മിക്കത് മനസ്സിലാവും, ഇല്ല അതില്ല. പക്ഷേ എന്നാലും അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ കൂടെ നിന്നു എല്ലാവരും. അപ്പം നന്ദിയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും എൻ്റെ വീടാണ്. എന്നാലും ഒരുപാട് ഒരുപാട് എല്ലാവരും കെയർ ചെയ്തു. എന്നെ മാത്രമല്ല ആവട്ടെ നമുക്ക് കുളിപ്പിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ഐഡിയ, കുളിപ്പിക്കാൻ മാത്രമല്ല ഒരു ന്യൂ ബോൺ ബേബീനെ നോക്കി നമുക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു ആ സമയത്ത്. എൻ്റെ കൂട്ടത്തിലല്ല കേട്ടോ കുഞ്ഞിനെ കിടത്തിയിരുന്നത്, അമ്മയുടെ കൂട്ടത്തിലാണ് കിടന്നത്. എൻ്റെ കൂടെ കിടത്തി കഴിഞ്ഞാൽ ഞാൻ കയ്യും കാലും ഒക്കെ ഇങ്ങനെ അനങ്ങും, അവളുടെ ദേഹത്ത് കൊള്ളുമെന്നൊക്കെ പേടിച്ചിട്ട് മമ്മി അമ്മയുടെ കൂട്ടത്തിലായിരുന്നു കേട്ടോ കിടത്തിക്കൊണ്ട് ഹോസ്പിറ്റലൊക്കെ വെച്ച് ഫുള്ള്.
പിന്നെ C സെക്ഷനും കൂടെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറേ നാളത്തേക്ക് ഉണ്ടാവുമല്ലോ. നോർമൽ അത്ര ഈസിയാണെന്നല്ല കേട്ടോ പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ C section ആയിരുന്നത് കൊണ്ട് അതിൻ്റെ കാര്യം പറഞ്ഞതാണ്. സ്റ്റിച്ചൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കിടക്കാനും ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. മമ്മിയും അച്ഛനും കൂടെ പിടിച്ചിട്ടായിരുന്നു എന്നെ എഴുന്നേൽപ്പിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഹോസ്പിറ്റലിലെ ഒരു എക്സ്പീരിയൻസും ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസൊക്കെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ 3 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു 3 മാസം. ഞാൻ ചിലപ്പോൾ അടുത്ത ബേബി ആകുമ്പോൾ നമുക്ക് ഇത്രയും ഒരു ഇത് വന്നൊന്നുമല്ല, കാരണം നമ്മൾ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണല്ലോ. അപ്പോൾ ഫസ്റ്റിലത്തെ എക്സ്പീരിയൻസ് എന്നുള്ള നിലയിൽ പറയാതിരിക്കാൻ പറ്റില്ല. കടന്നുപോയ സിറ്റുവേഷനൊക്കെ സത്യം പറഞ്ഞാൽ ഇച്ചിരി മോശം അവസ്ഥയായിരുന്നു. പല പല സിറ്റുവേഷനും മോശമായിട്ട് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പിടിച്ച് നിൽക്കാനായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങ് നിൽക്കത്തില്ല. അപ്പം പാക്ക് ചെയ്യാനായിട്ടെല്ലാം ഇങ്ങനെ എടുത്ത് പെറുക്കി വെച്ചപ്പം ഭയങ്കര സങ്കടം. ഇനി അവിടെ പോയിട്ട് എന്ത് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അതൊന്നും എനിക്കറിയില്ല. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൽ വിശ്വസിച്ച് പോണു. ചിലപ്പോഴാണെങ്കിൽ ക്രിസ്മസിന് ഞങ്ങൾ വരും, അറിയത്തില്ല, അതും ഉറപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ വരും. പിന്നെ നമ്മളൊരു ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് അവിടെ. അപ്പോൾ നമ്മളൊരു വീട് നോക്കുന്നുണ്ടായിരുന്നു, റെൻറ്റിന് തന്നെ ഒരു വീട്, അത്യാവശ്യം നല്ലൊരു വീട് ഇവിടെ അടുത്തെവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ കുറേ ആയിരുന്നു, പക്ഷെ ഒന്നും നമുക്ക് റെഡി ആയില്ല. വീടൊന്നും നമ്മൾ വിചാരിച്ച ഒരു ഇത് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഒന്നും എടുത്തില്ല. അപ്പം നമ്മൾ ഓർത്തു ഫ്ലാറ്റിലേക്ക് തന്നെ പോയേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്. അപ്പം എന്തായാലും ഈ വക സാധന സാമഗ്രികളൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ. കുറേ മമ്മിയുടെ തുണികൾ ഞാൻ മടക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് മടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ അമ്മയുടെ അലമാരിലെ തുണിയെല്ലാം വലിച്ച് പുറത്തിട്ടിട്ട് ഒരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പം അതും എനിക്ക് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഭയങ്കര വഴക്കായിരുന്നു പകലെല്ലാം. അച്ഛനാണെങ്കിൽ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യാനും പോയിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അവൾക്കും എൻ്റെ കുഞ്ഞും ആദ്യക്കൂട്ടനും ഉണ്ടല്ലോ, എല്ലാവർക്കും ഒന്നും മാറി മാറി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എൻ്റെ വിഷമമൊന്നും പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരിക്കലും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കരഞ്ഞിട്ട് ഇറങ്ങരുത് എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ ഓർത്തു കേട്ടോ. പക്ഷേ അറിയത്തില്ല എത്രത്തോളം പിടിച്ച് നിൽക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്രയ്ക്കുള്ളൂ. ഞാൻ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കട്ടെ കേട്ടോ.
എന്നാടി?
ചെയ്യാൻ നോക്കിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു അല്ലേ? ഇതൊരു ട്രോളി, അതൊരു ട്രോളി, അത് രണ്ട് ബാഗ്, പിന്നെ ബാഗുള്ളൂ അല്ലേ?
ആ, രണ്ട് ബാഗേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയൊരു
ഡയപ്പർ എടുത്ത് ഇതെടുത്തില്ല, പാമ്പർ എടുത്തില്ല. പിന്നെ നമ്മൾ താണ്ടേ നമ്മുടെ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ രാവിലെ തന്നെ എടുത്ത് കഴുകി സെറ്റാക്കി ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. ഔട്ടെന്താണ്ടേ ഔട്ടിനെ ഷീറ്റൊക്കെ എടുത്തേക്കുവാണ് കേട്ടോ.
ആവട്ടെ. ഹായ് പഞ്ഞി എല്ലാവർക്കും. ഹായ് ഹായ് പഞ്ഞി പറ. ഹായ് എന്ന് പറ, ഹായ് എന്ന് പറ.
ആ ഇത്
ആണ്ട് അയ്യോ ആണ്ട് ഹായ് പറയുന്നു. ഞങ്ങൾ കിലിക്കൊക്കെ വെച്ച് കളിക്കാൻ തുടങ്ങി കേട്ടോ. ഇതുണ്ടോ അവിടെ ആദ്യക്കുട്ടൻ്റെ കിലിക്കയാണ്. അത് ഞങ്ങൾ ആവട്ടിന് കൈമാറിയിരിക്കുകയാണ് അല്ലേ?
എടുക്കാൻ വേണ്ടിയുള്ളതാണ്.
എന്തൊക്കെയോ ആ എടുക്കാൻ, അവളെ എടുക്കാൻ വേണ്ടി പിടിച്ചാന്ന് അവൾ ഓർക്കുന്നത്. അയ്യേ ചമ്മി പോയേ, ചമ്മി പോയേ,
ഇപ്പൊ കരച്ചിൽ തുടങ്ങും.
ഇപ്പൊ കരയും. അപ്പം പരിപാടികളെല്ലാം കഴിഞ്ഞു അല്ലേ?
വന്നപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രോളി ഇതിൻ്റെ അകത്ത് രണ്ട് ട്രോളി ഉണ്ടായിരുന്നു.
രണ്ട് ട്രോളി.
ഒരു ട്രോളി ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഉള്ളതെന്ന് പറയാൻ വന്നു, കുറച്ചുകൂടെ ഉള്ളായിരുന്നു. ഇതിപ്പോ ഫുള്ളായി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി എടുത്തു വന്നായിരുന്നു കുറച്ച് സാധനങ്ങൾ.
ആ
അതാണ്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു, കുറേ സാധനങ്ങൾ.
ഇവിടെ ഇരുന്ന് ആ ശരിയാ. അപ്പം അതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും
അപ്പൊ അങ്ങനെയൊക്കെയാണ്. മോഹം കൊല്ലാണ്ടിരിക്കില്ലേ,
സംഗതി ഇത്രയായി. അത് നമുക്ക് രാത്രിയിൽ ആവട്ടിന് ചെറിയ പനിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ആ കുഞ്ഞിന് 2-3 ദിവസമായിട്ട്, 3 ദിവസമല്ല, എനിക്ക് പനി തുടങ്ങിയതിൻ്റെ, എന്നെ പനിച്ച് കഴിഞ്ഞ് ഞാൻ ഓക്കെ ആയതിൻ്റെ പിറ്റേ ദിവസം മുതൽ, അന്ന് മുതൽ അവിടെ ഭയങ്കര പനിയാണ്. ഭയങ്കര പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പനിയായിരുന്നു. നമ്മളവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിലൊക്കെ പോയ ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നൊരു സിറ്റുവേഷനേ ആയിരുന്നില്ല കേട്ടോ അല്ലേ?
അത് വേറൊരു വൈബായിരുന്നു.
വൈബോ?
അല്ല, ഇവർക്ക് വയ്യാതിരിക്കുകയും പിന്നെ അവിടെ കുറച്ച് ചെറിയ ചെറിയ നൂലാമാലകളൊക്കെ ഉണ്ടായി.
ആ അവിടെ ഹോസ്പിറ്റലിൽ അത് ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായി. അതങ്ങനല്ല, വലുതൊന്നുമില്ല, ചെറുതായിട്ട്. കാരണം നമ്മൾ വേറൊന്നുമല്ല, നമുക്കാണെങ്കിൽ പോലും നമുക്ക് കുറച്ച് ഇതുണ്ടാവും.
അത് തന്നെ നമുക്കല്ല,
പിന്നെ ഇവളുടെ കാര്യമായതുകൊണ്ട്, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ കൺസേൺ ആണ്. കാരണം അവർക്ക് പറയാനത്തില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അവർ ഇത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതാണ്. അപ്പോൾ അതൊന്നുമില്ല, ചെറുതൊന്നുമില്ല, അത് വിട്ട് കളയണം.
അങ്ങനെ ചെറിയ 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 ഇതൊക്കെ ഉണ്ടായി. പിന്നെ വീഡിയോ എടുക്കാൻ അവൾ തീരെ വയ്യായിരുന്നു കേട്ടോ, അതുപോലെ പനിയായിരുന്നു.
പെട്ടെന്നാണ് ഒരു രാത്രിയിൽ അങ്ങ് പനിയ കൂടി.
അല്ല, എനിക്ക് പനി ഉണ്ടായിരുന്നപ്പോൾ ആ തുടക്കത്തിൽ അവൾക്ക് ചെറിയൊരു ടെമ്പറേച്ചർ വന്നപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പാരസെറ്റമോൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
അത് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നമ്മളടുത്ത് മാറിപ്പോകുമെന്ന് ഓർത്തു.
ഞാൻ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പനിയൊക്കെ പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് അടുത്ത ആൾക്ക് വരാൻ.
സ്റ്റോപ്പ് ചെയ്തപ്പോൾ
സത്യം പറഞ്ഞാൽ അങ്ങനെയാണല്ലോ സാധാരണ, ഒരാൾക്ക് പനി പോയിട്ടൊന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേനും മറ്റൊരാൾക്ക് പകരും എന്നാണ് സാധാരണ. എന്ന് പറഞ്ഞ പോലെ അവൾക്ക് പനിയായി, പെട്ടെന്ന് അങ്ങ് പനിയായി.
അപ്പം ഏതായാലും
അത്
പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ കട്ടപ്പന സെൻറ്റ് ജോൺസിൽ ചെന്ന് മരുന്നൊക്കെ വാങ്ങിച്ചു. മരുന്ന് വാങ്ങിച്ച് 2 ദിവസം മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. 2 ദിവസം കൊടുത്തു. 2 ദിവസം കൊടുത്തിട്ടും അവൾക്ക് ആ 2 ദിവസം കൊടുത്തപ്പോൾ പനി കുറഞ്ഞു അല്ലേ. ഇന്നലെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും ഇന്നലെ രാത്രി ഫുള്ളും പനിയായിരുന്നു കേട്ടോ. രാത്രിയല്ല, ഇന്ന് വെളുപ്പിനെ അല്ലേ, ഇന്ന് വെളുപ്പിനെ ആയപ്പോൾ ഫുള്ള് പനി തുടങ്ങി. അപ്പോൾ ഇനി അറിയില്ല, നോക്കാം, ഒന്ന് കുറച്ചുകൂടി മരുന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഇനി വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാര്യങ്ങളുണ്ടോയെന്നൊന്നും അറിയത്തില്ല,
പിന്നെ നമ്മൾ ഈ ബ്ലഡ് എന്തായാലും ഇൻഫെക്ഷൻ നോക്കണമല്ലോ, അതായിരിക്കും ചെക്ക് ചെയ്യണം ഇനി അടുത്ത പ്രാവശ്യം, അതായിരിക്കും അല്ലേ.
കൗണ്ട് കാര്യങ്ങളൊക്കെ.
അത് നമ്മൾ കുത്തി വെക്കാൻ ഒരു ഇതിലേക്ക് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അങ്ങനെ വേറെ ഒന്നല്ല, വെച്ചോണ്ടിരിക്കുന്നതൊന്നുമല്ല കേട്ടോ, വെച്ചോണ്ടിരിക്കുന്നതുമല്ല.
പിന്നെ നിവർത്തിയില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും.
പക്ഷേ അങ്ങനെ അപ്പൊ നമ്മൾ ഏകദേശം
അല്ല, ഡോക്ടർ പറഞ്ഞത് മരുന്ന് കൊടുത്ത് നോക്കാൻ, മരുന്ന് കൊടുക്കാൻ പറഞ്ഞു പാരസെറ്റമോള്. അത് നമ്മൾ കൊടുക്കുവാണ്.
കുറഞ്ഞില്ലെങ്കിൽ വരാനാണ് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചൊക്കെ പോയിട്ടോ ആവട്ടെ. എല്ലാവർക്കും ക്ഷീണമാണ്, ഉറക്കളയും അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഈ ടെൻഷൻ, കുഞ്ഞിന് വയ്യാണ്ടായപ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി എല്ലാവർക്കും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വീഡിയോയോ കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല അല്ലേ, ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഒന്നും.
അപ്പം എല്ലാം റെഡിയാക്കി പോകാൻ ഇനി ഇറങ്ങി പോയാൽ മതി. പിന്നെ ഞാനവിടെ പോയി ഇന്നലെ പോയായിരുന്നു മൊത്തം ക്ലീൻ ആക്കാൻ വേണ്ടി.
ആ
വലിയത് കുഴപ്പമൊന്നുള്ളതില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറേ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ ആ പാത്രം മൊത്തം കഴുകി വെച്ചു. പിന്നെ ഇനി എല്ലാ ഐറ്റംസും മേടിക്കണം.
ഇനി ഒന്നേ തൊട്ട് നമുക്ക് മേടിക്കണം.
പിന്നെ കുറച്ച് പൊടികളുണ്ടായിരുന്നു.
പിന്നെ ഇച്ചിരി പോലും പൊടി പാടില്ലല്ലോ, കാരണം തീരെ പൊടി കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതുകൊണ്ട് അത്രയും ക്ലീൻ ആയിരിക്കണം.
അപ്പോൾ അത് മൊത്തം ക്ലീൻ ആക്കി.
ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ വീഡിയോയിൽ നമ്മൾ വീട് നോക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ
പക്ഷേ വീട് നമുക്ക് റെഡി ആയിട്ടില്ല. റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകും അല്ലേ.
നമ്മളൊന്ന് നോക്കുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ അത്ര നല്ലതെന്നുള്ള വിചാരിക്കുന്നു.
മാറും,
കുറേ പ്രാവശ്യം കൂടി ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ നമുക്ക് വേറൊന്നുമല്ല, ബഡ്ജറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ പൈസ ഒരു ഇതാവുന്നില്ല.
ഒന്നും സെറ്റാവുന്നില്ല, വീട് സുഖമാവുന്നില്ല. എന്തെങ്കിലും ഒരു ഭാഗം കൊണ്ട് വെക്കുമ്പോൾ വേറൊരു ഭാഗം കൊണ്ട് വീട് പോകും. അങ്ങനെയാണ് ബഡ്ജറ്റ്.
അങ്ങനെ
നമുക്കിപ്പം നമ്മൾ അത്യാവശ്യം നല്ല വീട് നോക്കുന്നതുകൊണ്ട് നമ്മൾ അത്ര വലിയ പ്രശ്നമായിട്ട് എടുത്തില്ല. എന്നാൽ അപ്പം അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് വീട് റെഡിയാക്കി കിട്ടാനില്ല.
അല്ല,
അപ്പം അതാണ്. അപ്പം എന്തായാലും പാക്കിങ്ങൊക്കെ കഴിഞ്ഞു അല്ലേ, ഇനി ഇറങ്ങും. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ അല്ലേ.
അതെ.
Bye bye.